ബഹുമാനപ്പെട്ട ഉസ്താദ് വേദിയിലെത്തി. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദു. അല്ലാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഞാൻ അവസാനിപ്പിക്കുന്നു. നമുക്ക് ചെയ്യാനുള്ളത് നമ്മുടെ ഉത്തരവാദിത്വം ആലിമീങ്ങളുടെയും ഇൽമിന്റെയും കൂടെ നിന്ന് അതിന് പ്രചോദനം നൽകി, അതിന് സഹായങ്ങൾ നൽകി, അതിനെ വിജയിപ്പിച്ചെടുക്കുക എന്നതാണ്.
ഞാൻ സാധാരണ പറയാറുണ്ട്, എ പി ഉസ്താദിന്റെ ഏറ്റവും വലിയ മഹത്വം എന്താണ്? നമ്മൾ കറാമത്ത് കറാമത്ത് എന്ന് പറഞ്ഞാൽ ഈ ഹർക്കുൽ ആദത്തായി ഉള്ള അസംഭവ്യമായ കാര്യങ്ങൾ, സാധാരണ മനുഷ്യരുടെ കഴിവുകൾക്ക് അതീതമായ കാര്യങ്ങൾ പ്രകടിപ്പിക്കൽ മാത്രമാണ് മുഅ്ജിസത്ത് എന്ന് നമ്മൾ വിചാരിക്കരുത്.
അത് മുഅ്ജിസത്ത്, മുഅ്ജിസത്ത് കറാമത്തൊക്കെയാണ്. പക്ഷെ അതിനേക്കാളും വലിയ കറാമത്ത് എന്താണെന്ന് ചോദിച്ചാൽ ഈമാൻ ഉറപ്പിൽ ഇൽമു യഖീനും ഉണ്ടാകലാണ് ഏറ്റവും വലിയ കറാമത്ത്. ഈ കറാമത്ത് മുഹ്യിദ്ദീൻ ശൈഖിന്റെ വലിയ കറാമത്തുകൾ പറയും, ആ കറാമത്തിന്റെ വലിയ അത്ഭുത സിദ്ധികളൊക്കെ നമ്മളിങ്ങനെ പറയും. പക്ഷെ മുഹ്യിദ്ദീൻ ശൈഖിന്റെ ഏറ്റവും വലിയ കറാമത്ത് എന്താണെന്ന് ചോദിച്ചാൽ അവിടുത്തെ ഇൽമാണ്, അവിടുത്തെ ഈമാനാണ്. അതിലാണ് ബാക്കിയുള്ളതൊക്കെ ഉണ്ടായത്. ആ ഇൽമിലും യഖീനിലുമാണ് ബാക്കിയൊക്കെ ഉണ്ടായത്. നിങ്ങൾ അങ്ങനെ ഒന്ന് ആലോചിച്ച് നോക്കൂ. ബഹുമാനപ്പെട്ട എ പി ഉസ്താദിന്റെ ഒക്കെ ഒരു ഒരു ലോകത്തിൽ നിന്നുണ്ടാക്കിയ ഒരു സ്വാധീനം, ഉസ്താദിന്റെ നാലോ അഞ്ചോ തലമുറകളിലുള്ള ആളുകൾ സഖാഫികളായി. ഉസ്താദിന്റെ ശിഷ്യന്മാരെ ശിഷ്യന്മാരെ ശിഷ്യന്മാരാണ് ഞങ്ങളൊക്കെ. ഞങ്ങളെ ശിഷ്യന്മാര് സഖാഫികളായി ഇറങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. നോക്കൂ നിങ്ങൾ, അഞ്ചോ ആറും തലമുറ സഖാഫികളായി പത്ത് പതിനായിരം സഖാഫികൾ ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ ഇസ്ലാമിന്റെ ദഅവാ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുമ്പോ അവരുടെ ശിഷ്യന്മാര് വേറെ ഉണ്ട്. ആ ശിഷ്യന്മാര് പഠിപ്പിച്ചുകൊണ്ട് നമ്മുടെയൊക്കെ മദ്രസകളിലൊക്കെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന, അവർ ആലിമ്യങ്ങളായിട്ടില്ലേ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന, മദ്രസയിലും പള്ളികളിലും ഒക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്ന ലക്ഷക്കണക്കിന് കുട്ടികളുണ്ട്. ആ കുട്ടികൾ ഓതുന്ന ഫാത്തിഹയുടെ, അവർ പഠിക്കുന്ന അലിഫിന്റെ, അവർ ഓതുന്ന, അവർ പഠിച്ചെടുക്കുന്ന ഫിഖഹിന്റെ, അവർ നിസ്കരിക്കുന്ന നിസ്കാരത്തിന്റെ ഒക്കെ ആ സവാബിന്റെ മിസല്, അതിന്റെ ഒരു തൂക്കം ഉന്നതനായ ഉസ്താദിന് ലഭിക്കുമെങ്കിൽ മറ്റെന്ത് കറാമത്താണ് നമുക്ക് ഈ ആലിമ്യങ്ങൾക്ക് പറയാനുള്ളത്. അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ. ലോകത്ത് ഒരുപാട് ആലിമ്യങ്ങളുണ്ട്. ലോകം കണ്ട ആഗോള ശ്രദ്ധ പിടിച്ചു പറ്റിയ വലിയ ആലിമ്യങ്ങളും ഇസ്ലാമിക ദഅവാരംഗത്ത് സജീവമായി പല ഭാഷകളിൽ പ്രബോധനം നടത്തുന്ന ആലിമ്യങ്ങളൊക്കെ ഉണ്ട്. ഒക്കെ ശരിയാണ്. പക്ഷെ അവരിൽ നിന്നൊക്കെ ഉസ്താദ് വ്യത്യസ്തമാകുന്ന എന്താണെന്നറിയോ നിങ്ങൾ? അവർക്കൊക്കെ ഇങ്ങനെയുള്ള സ്ഥിരം മുതാലിമ്യങ്ങളില്ല. അവർ ദർസൊക്കെ നടത്തുന്നുണ്ട്. പക്ഷെ ഇങ്ങനെ പതിനായിരക്കണക്കിന് മുതഅല്ലിമീങ്ങൾ, ശിഷ്യന്മാർ ഒരുമിച്ച് അവരെല്ലാവരും ഇൽമിന്റെ ഖാദിമുകളായി മാറുന്ന ഒരു അപൂർവമായ കാഴ്ച ലോകത്ത് ഉസ്താദില്ലാതെ മറ്റാർക്കാണെന്ന് അവകാശപ്പെടാൻ കഴിയുക? ഇതല്ലേ ഏറ്റവും വലിയ കറാമത്ത്? ഇതല്ലേ അള്ളാഹു നൽകിയ വലിയ തൗഫീഖ്? ഇതല്ലേ നമ്മുടെ ആലിമ്യങ്ങൾക്ക് മുഴുവനും, നമ്മുടെ ആലിമ്യങ്ങൾക്ക് മുഴുവനും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ വിശുദ്ധരായ നാൽപ്പത് ആലിമ്യങ്ങൾക്ക് മുഴുവനും അള്ളാഹു നൽകിയ വലിയ തൗഫീഖ്. ഈ ആലിമ്യങ്ങൾ എടുക്കുന്ന തീരുമാനം തെറ്റാന്നാണ് പറയുന്നത്. ആ ആലിമ്യങ്ങൾക്ക് പിഴക്കുന്നു എന്നാണ് പറയുന്നത്. ആര്? അവര് കണ്ട കിതാബുകളുടെ ചട്ട പോലും കാണാത്ത, അവരോതിയ കിതാബ് നോക്കാൻ അവസരം കിട്ടിയിട്ടില്ലാത്ത, അവരുടെ ശിഷ്യന്മാരുടെ എണ്ണത്തിന് പോലും ഉള്ള പേജ് നോക്കി തീർത്തിട്ടില്ലാത്ത, കിതാബല്ല ആ പേജ് പോലും നോക്കി തീർത്തിട്ടില്ലാത്ത ആളുകളാണ് അതിനെ വലിയ ആളുകളായി സമൂഹത്തിൽ ഇറങ്ങിയിട്ട് സമസ്തക്ക് പിഴച്ചു എന്ന് പറയുന്നത്. നിങ്ങളതിന്റെ ഗൗരവം ഒന്ന് ആലോചിച്ച് നോക്ക്. ആലിമ്യങ്ങളെ നിന്ദിച്ചിട്ട്, ഇൽമിനെ നിന്ദിച്ചിട്ട് സ്വന്തം ജീവിതവും സ്വന്തം ഈമാനും ഇല്ലാതായി പോകുന്ന അവസ്ഥ അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് ഈ ആലിമ്യങ്ങളുടെ ഏറ്റവും വലിയ മഹത്വം ഇൽമിനോട് അവർ ബന്ധപ്പെട്ടു എന്നതാണ്. അങ്ങനെയാണെങ്കിൽ പിന്നെ നമുക്കെന്താ ചെയ്യാനുള്ളത്? അതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. അതാണ് നമുക്കെന്താണ് ചെയ്യാനുള്ളത്. അതാണ് ഞാൻ ആമുഖത്തിലെ പറഞ്ഞു വരുന്നത്. ആലിമ്യങ്ങളുടെ കൂടെ നിൽക്കുക, ഇൽമിന്റെ ഖിദ്മത്ത് ചെയ്യുക. അതിന് ഇൽമിന്റെ ഖിദ്മത്ത് ചെയ്തുകൊണ്ട് അവർക്കെന്തെല്ലാം നമുക്ക് ചെയ്യാൻ പറ്റുമെന്ന് നിരന്തരമായി നമ്മൾ ആലോചിക്കുക. ആ ആലോചനയിൽ നിന്നാണ് നമ്മൾ ഈ സംഘടനാ പ്രവർത്തനങ്ങളിലേക്ക്, ദീനിന്റെ ഖിദ്മകളിലേക്ക്, മദ്രസയുടെ പ്രവർത്തനങ്ങളിലേക്കൊക്കെ ഇറങ്ങുകയും സജീവമാവുകയും ചെയ്യുന്നത്. ആ അവസരമാണ് നമുക്കുണ്ടാകേണ്ടത്. ഞാനൊരു കാര്യം കൂടെ പറഞ്ഞ് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട് സൂചിപ്പിക്കുന്നത്, ഈ കാലം ഇങ്ങനെ വഴിമാറി സഞ്ചരിക്കുമ്പോ നമ്മുടെ ആലിമ്യങ്ങൾ പറഞ്ഞ വഴിയിൽ നിന്ന് അണുയിട വ്യതിചലിക്കാതെ യഖീനോടുകൂടെ നല്ല ആത്മവിശ്വാസത്തോടുകൂടെ അതിന് കൂടെ നിൽക്കുക എന്ന വലിയ ഉത്തരവാദിത്വം നമുക്കെല്ലാവർക്കും നിർവഹിക്കാനുണ്ട്. അതിനെക്കുറിച്ച് നമ്മൾ നിരന്തരമായി ആലോചിക്കാനുണ്ട്. യാ അയ്യുഹല്ലദീന ആമനൂ ഇത്തഖുല്ലാഹ്, വിശ്വാസികളെ നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കൂ. വിശുദ്ധ ഖുർആൻ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്, വിശ്വാസികളെ നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കൂ. എപ്പോഴാണ് അള്ളാഹുവിനെ സൂക്ഷിക്കേണ്ടത്? ഏത് വിഷയത്തിലാണ് അള്ളാഹുവിനെ സൂക്ഷിക്കേണ്ടത്? അത് നമ്മുടെ ജീവിതം കൊണ്ട് മുഴുവനും അള്ളാഹുവിനെ സൂക്ഷിക്കുക. അങ്ങനെ സൂക്ഷിച്ച മഹാന്മാരെ കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞു അത് അവസാനിപ്പിക്കുന്നു. റബീഅ റളിയല്ലാഹു അൻഹു ആ റസൂലുള്ളാഹിയുടെ ചോദ്യത്തിന്റെ മറുപടിയായി സ്വർഗം തന്നെ വേണമെന്ന് പറഞ്ഞപ്പോ റസൂലുള്ള തിരിച്ചു പറഞ്ഞ ഒരു ഒരു മറുപടിയുണ്ട്. അഇന്നി അലാ കസ്റത്തി സുജൂദ്, സുന്നത്ത് നിസ്കാരങ്ങൾ വർദ്ധിപ്പിച്ച് എന്നെ നീ സഹായിക്കണം, അത് സ്വർഗത്തിലെത്താൻ അത് എത്തിക്കാനുള്ള എളുപ്പം ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ട് സുന്നത്ത് നിസ്കാരത്തിന് പ്രചോദനം നൽകുന്നുണ്ട്. ബഹുമാനപ്പെട്ട നമ്മുടെ ആലിമീങ്ങളുടെ ഉസ്താദുമാരുടെ ജീവിതത്തിൽ നിന്ന് അവരുടെ ജീവിതത്തിൽ നമുക്ക് പഠിച്ചെടുക്കാനുള്ളത് ഈ കാര്യങ്ങളാണ്.